ഹായ്, നമസ്കാരം. SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വരുന്നത് നമ്മൾ മുമ്പ് നട്ടിരുന്ന ആനക്കൊമ്പൻ വെണ്ടച്ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിതിൽ കൂടുതലായിട്ട് പറയുന്നത്. അതിൽ ഞാൻ ഒരു വളക്കൂട്ടുണ്ടാക്കി നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. ഞാൻ ഒന്നും കൂടി അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ വെണ്ടയിൽ ഇടയ്ക്ക് പുഴുക്കള ശല്യം ഉണ്ടാവും. ഇത് ഇല ചുരുട്ടി പുഴുവാണ്. അപ്പോൾ ഇത് നമുക്ക് അറിയാം, ഇത് ഇല ഈ ചുരുണ്ടിരിക്കുന്ന ഭാഗം നമ്മൾ കീറിയെടുത്തിട്ട് അതിൽ തീയിലിട്ട് കത്തിച്ച് കളയാണ് ഇത് ചെയ്യേണ്ടത്. താണ്ട് ഇതുപോലെ ഇതിനകത്ത് ആ പുഴുവിനെ കാണാം നമുക്ക്. ആ പച്ച കളറിലാണ് പുഴു ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഇലകൾ അത് അത്രയും നശിപ്പിച്ച് കളയും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ അതിനെ ഈ ചുരുണ്ടിരിക്കുന്ന ആ ഇലയെ കീറിയെടുത്തിട്ട് അത് തീയിലിട്ട് കത്തിച്ച് കളഞ്ഞാൽ ഇത് മറ്റു ചെടിയിലേക്ക് പകരാതെ ഇരിക്കും. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ചെടിയിലും വളരെ വേഗത്തിൽ പടർന്ന് കയറും. ഇപ്പം മഴ സമയമാണ്. മഴ സമയമായതുകൊണ്ടാണ് ഞാനിത് വളരെ ശ്രദ്ധിക്കാത്തത്. അങ്ങനെ ഒരു 3-4 ചെടിയിലൊക്കെ ഇതുപോലെ പുഴുക്കളെ ശല്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ വളം ചെയ്യുന്നത് ഇതിൽ മൊസൈക്ക് രോഗമാണ് ഇത്. അപ്പോൾ ഇത് ഉടനെ തന്നെ നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിനെ പിഴുതെടുത്ത് ദൂരെ കൊണ്ടുപോയിട്ട് തീയിട്ട് നശിപ്പിച്ച് കളയാണ് ചെയ്യേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തതിൽ കൂടെ പകരും. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അതിനടുത്തുള്ള ചെടിയിൽ കൂടെ അത് എന്തായാലും കാണും. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ആ ചെടിയും കൂടെ അത് പിഴുതെടുക്കണം. അതിൻ്റെ തെളിരിലയിലാണ് ആദ്യമായിട്ട് ഇതിൻ്റെ രോഗലക്ഷണം കാണുന്നത്. അത് മൊസൈക്ക് രോഗമാണ്, അതായത് ഇലപ്പുള്ളി രോഗമെന്ന് പറയും, മഞ്ഞപ്പുള്ളി രോഗമെന്ന് പറയും. അപ്പോൾ ഇത് മൊസൈക്ക് രോഗം, ഇത് വൈറസാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പകർത്തുന്നതെന്ന് പറഞ്ഞാൽ വെള്ളീച്ചകളാണ്. ഇതിനു വേണ്ടി മഞ്ഞക്കാടിൽ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് അവിടെ അവിടെയായിട്ട് കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ ഇതിനെ ആക്രമിക്കുന്ന ഈ വെള്ളീച്ചകൾ അതിൽ പറ്റിപ്പിടിച്ചിരുന്ന് അത് നശിപ്പിക്കും, അത് നശിച്ചോളും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇലയുടെ അടിയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. കാര്യം ഈ വെള്ളീച്ചകൾ ആക്രമിക്കുന്നത് ഈ ഇലയുടെ അടിഭാഗത്താണ്. അപ്പോൾ ഈ അടിഭാഗത്തു നിന്നാണ് ഈ ഞരമ്പുകൾ, ഇലയുടെ ഞരമ്പുകൾ വഴി ഇതിൻ്റെ സത്തുക്കൾ വലിച്ചെടുക്കുന്നത്. വലിച്ചെടുക്കുന്നത് മാത്രമല്ല, അതിൽ രോഗം പകരുകയും ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈ വെള്ളീച്ചകളാണ് ഇതിൽ ഈ മൊസൈക്ക് രോഗം പകർത്തുന്ന ഒരു ജീവി. അപ്പോൾ ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വളരെ വേഗത്തിൽ ഈ എല്ലാ ചെടികളിലും വളരെ വേഗം വ്യാപിച്ച് അത് നശിപ്പിച്ച് കളയും. അത് നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വെള്ള പിന്നീട് വരുന്നത് അതിൻ്റെ ഈൽഡ് കുറയുകയും അതിൻ്റെ ഈ വെണ്ടയ്ക്ക വെള്ള കളറിലായി മാറുകയും ചെയ്യും. അത് വലിയ വലിപ്പമൊന്നും കാണത്തില്ല. അത് ക്രമേണ ആ ചെടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ ചുരുണ്ടിരിക്കുന്ന ഇലകൾ നമ്മൾ കീറിയെടുത്തതിന് ശേഷം ഇതുപോലെ തീയിലിട്ട് കത്തിച്ച് കളയണം.
ഈ മൊസൈക്ക് രോഗം വേറെ രീതിയിൽ പകരുക എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെയാണ് പകരുന്നത്. നല്ല രീതിയിൽ മഴ പെയ്യുമ്പോഴത്തേക്ക് അതിൽ വെള്ളത്തിലൂടെ വേര് വഴിയും ഇത് പകരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളൊരു വളക്കൂട്ട് തയ്യാറാക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബക്കറ്റ് എടുത്തിട്ട് 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അപ്പോൾ അതിൽ കുറച്ച് 1 കിലോ കടലപ്പിണ്ണാക്ക് കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിരിക്കുക. ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ അത് കുതിർന്നോളും. അത് നമ്മൾ മുൻ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്. അത് വളരെ നല്ല ഉപയോഗമാണ്. അത് പലരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പം നമ്മൾ വെറും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല, നിങ്ങൾ വീണ്ടും അത് ഓർമ്മിപ്പിക്കാനും അതുപോലെ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഈ ശീമക്കൊന്ന ഇല നിങ്ങൾക്കറിയാമെന്നുള്ളതാണ്. നല്ല ബാഡ് സ്മെല്ലുള്ള ഒരു ഇലയാണ് ശീമക്കൊന്ന ഇല. നമ്മൾ വേലിപ്പരുത്തി എന്നൊക്കെ പറയും. അപ്പോൾ അതും വേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് ഇതുപോലെ ഇടിച്ച് ചതച്ചിട്ട്, നന്നായിട്ട് ചതയണമെന്നില്ല, കുറച്ച് ചതഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഞാൻ വീണ്ടും കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കൃഷിക്കും ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വളക്കൂട്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് കരിമഞ്ഞളാണ്. ഇതാണ്ടേ ഇത് കരിമഞ്ഞൾ, അതുപോലെ ഈ ചീര. അപ്പോൾ ഇത് ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇത് കുതിർത്തതിന് ശേഷം ഇതിൽ ഏകദേശം മുക്കാൽ ബക്കറ്റോളം നമ്മൾ പുളിപ്പിക്കാൻ വെച്ചിരുന്ന കഞ്ഞിവെള്ളം ഇതുപോലെ ഒരു ക്യാനിൽ നമ്മൾ കഞ്ഞിവെള്ളം ശേഖരിച്ച് വെച്ചിരുന്നാൽ നമുക്കിതുപോലെ ഉപയോഗിക്കാം. കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്നുള്ള നമുക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കെല്ലാം അറിയാമെന്നുള്ളതാണ് ശീമക്കൊന്ന ഇല എന്ന് പറഞ്ഞാൽ നൈട്രജൻ്റെ ഒരു കലവറയാണ്. അതുപോലെ ഈ കടലപ്പിണ്ണാക്കിലും നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നൈട്രജൻ അതുപോലെ ഫോസ്ഫറസ് ഇതെല്ലാം ഇതിൽ കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് വേറെ വളമൊന്നും, ഞാൻ മുമ്പൊക്കെ ഒരുപാട് പൈസ ചിലവാക്കിയിരുന്നു. ഇപ്പോൾ നമുക്ക് ആ കടലപ്പിണ്ണാക്ക് നമ്മൾ 1 കിലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളത്തേക്ക് ഇത് ഉപയോഗിക്കാം. 1-2 മാസത്തേക്ക് നമുക്ക് കൃഷിക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. വളരെ ഞാൻ വേറെ വളമൊന്നും ഇതിൽ ഉപയോഗിക്കാറില്ല. ഇടയ്ക്കൊക്കെ വല്ല കോഴി വളമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. അതും അല്ലാതെ നമ്മൾ വേറെ വളമൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കത്തില്ല. ഇത് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് നമ്മൾ ഇതിൽ വെള്ളത്തിലിട്ട് കലക്കുമ്പോഴത്തേക്ക് ഇത് ഏകദേശം പച്ച കളറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കയ്യിൽ വെള്ളം കുറച്ച് കോരിയെടുത്താൽ നമുക്കറിയാം നല്ല പച്ച കളറായിരിക്കും. അപ്പോൾ ഇതിലുള്ള ഘടകങ്ങളെല്ലാം ഈ ഇലയിലും ഈ തണ്ട് ഇതിൽ എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് കിളിർന്ന് തണ്ടോടുകൂടി കട്ട് ചെയ്തെടുക്കണം ശീമക്കൊന്നയിലേക്ക്. അപ്പോൾ അതും കൂടെ ഇതിൽ ഇടിച്ച് ചതച്ചങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നല്ല രീതിയിലുള്ള കണ്ടൻറ്റുകൾ, ഇതിലുള്ള മൂലകങ്ങളെല്ലാം ഇതിൽ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരാഴ്ച വരെ അടച്ചു വെച്ചിരിക്കണം. അതുപോലെ രാവിലെയും വൈകിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, പൂപ്പലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ കൊത്തെല്ലാം പിഴിഞ്ഞ് മാറ്റണം. മാറ്റി വേറെ ബക്കറ്റിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. അത് നമുക്ക് വീണ്ടും ചെടിയൊക്കെ ഉപയോഗിക്കാം. അതിൻ്റെ കൊത്തെടുത്തിട്ട് നമുക്ക് പ്ലാവിൻ്റെ തൈയൊക്കെ അതുപോലെ മാവിൻ്റെ തൈയൊക്കെ ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു വളമായിട്ട് മാറും. അപ്പം നമ്മൾ തയ്യാറാക്കിയ സ്ലറി ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 1/2 ലിറ്റർ സ്ലറിക്ക് 10 ലിറ്റർ വെള്ളമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നമ്മുടെ മത്തനാണ്, പീയണി എന്നൊക്കെ പറയും, പീയണിക്ക. ഇതിൻ്റെ മേലോട്ട് ഷീറ്റിൻ്റെ മേലോട്ട് പടച്ചിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ കായ്ക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന ഈ വളമാണ്, നമ്മൾ തയ്യാറാക്കിയ വളമാണ്. ഇത് തായ്ലൻഡ് വെറൈറ്റി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത മാവാണ്. നല്ല രീതിയിൽ മാങ്ങ കായ്ച്ചിട്ടുണ്ട്. 4 മാസം കൊണ്ട് തന്നെ ഇതിൽ മാങ്ങ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൃഷിയുടെ ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചത്. ഇനി അടുത്ത പാവൽ, പടവലം, അങ്ങനെയുള്ള ഒരുപാട് സലാഡ്, വെള്ളരി, അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ ഇതൊക്കെ ഈ വളമാണ് ഞാൻ ഇപ്പോൾ കാണിച്ച വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.